അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഉമ്മമാർക്ക് വേണ്ടിയുള്ള ഒരു ദുആയാണ്. നമുക്കെല്ലാവർക്കും പ്രായമായ ഉമ്മമാരുണ്ട്. ഈ ഉമ്മമാരുടെ ശാരീരിക മാനസികമായ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഒരു ദുആയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഒരു ചെറിയ ദുആയാണ്, എല്ലാവരും കാണാതെ പഠിക്കുക, എഴുതി കാണിക്കുന്നുണ്ട് അർത്ഥസഹിതം. അല്ലാഹുമ്മ ർസുഖ് അല്ലാഹുമ്മ ർസുഖ് ഉമ്മി ബറക്കത്തൻ ഫീ ഉമരിഹാ. അല്ലാഹുമ്മ ർസുഖ് ഉമ്മി ബറക്കത്തൻ ഫീ ഉമരിഹാ. അല്ലാഹുവേ, എൻ്റെ ഉമ്മയെ ജീവിതത്തിൽ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. വനൂറം ഫീ ഖൽബിഹാ, അവരുടെ ഹൃദയങ്ങളിൽ പ്രകാശം നൽകുകയും ചെയ്യണമേ. വലിയാഅൻ ഫീ വജ്ഹിഹാ, അവരുടെ മുഖങ്ങളെ പ്രസന്നതയോടെ പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. വസിഅതൻ ഫീ റിസ്ഖിഹാ വറിളൻ ഫീ നഫ്സിഹാ. വസിഅതൻ ഫീ റിസ്ഖിഹാ വറിളൻ ഫീ നഫ്സിഹാ, അവരുടെ ഉപജീവനത്തിൽ സമൃദ്ധി നൽകുകയും അവരെ അവരിൽ തന്നെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യണമേ. വസ്രിഫ് അൻഹാ വസ്രിഫ് അൻഹാ കുല്ല സൂഇൻ വമറൽ. വസ്രിഫ് അൻഹാ കുല്ല സൂഇൻ വമറൽ. എന്താണ് അതിനർത്ഥം? അവരിൽ നിന്ന് എല്ലാ തിന്മകളും രോഗങ്ങളും ഒഴിവാക്കണമേ. ഇതൊരു ചെറിയ ദുആയാണെങ്കിലും നിങ്ങളെല്ലാവരും പ്രായമായ ഉമ്മമാരുള്ളവരാണ്, ഞാനടക്കം. തീർച്ചയായും നമ്മളുടെ ഉമ്മമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വർഗത്തിൻ്റെ താക്കോലാണ്, അല്ലെങ്കിൽ സ്വർഗം അവരുടെ കാൽ കീഴിലാണ്. നമുക്ക് സ്വർഗം നേടിത്തരുന്നവരാണ് അവർ. അവർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ട പോലെ ഖിദ്മത്ത് ചെയ്യാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. നമ്മുടെ എല്ലാ ഉമ്മമാർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ. ഉമ്മമാരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കേണ്ടതുണ്ട്. തീർച്ചയായും അവരാണ് നമ്മുടെ സ്വർഗം. അവരുടെ മുഖത്ത് നോക്കിയാൽ പ്രതിഫലമാണ്, കഅബം നോക്കിയാൽ കിട്ടുന്ന പ്രതിഫലമാണ്. ഉമ്മയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചാൽ, ഉമ്മയെ മുസാഫഹത്ത് ചെയ്യുക, ഉമ്മയെ കെട്ടിപ്പിടിക്കുക, ഉമ്മയോട് സ്നേഹം പ്രകടിപ്പിക്കുക, ഉമ്മമാരെ നിങ്ങൾ ചേർത്ത് വെക്കുക. നീ ഒരു ഏതൊരാളും ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആരാണെന്ന് ആരോടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് തവണയും ഉമ്മയോട് എന്നാണ് പറഞ്ഞത്, നാലാമതാണ് ഉപ്പയോട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഏതൊരുത്തൻ്റെയും ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന വ്യക്തി, നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന വ്യക്തി, ആദ്യത്തെ ഉസ്താദ്, ആദ്യത്തെ എല്ലാമെല്ലാം നമ്മുടെ ഉമ്മയാണ്. നമ്മുടെ ഉമ്മയിൽ നിന്നാണ് നമ്മൾ ആദ്യാക്ഷരം നുകർന്നത്. നമ്മുടെ ഉമ്മയുടെ കൈ പിടിച്ചാണ് നാം ഓവരും ആദ്യ ചുവട് വച്ചത്. എല്ലാവരും ഓർക്കുക, ഉമ്മമാരെ ആരും വിഷമിപ്പിക്കാതിരിക്കുക. തീർച്ചയായും ഉമ്മമാരുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവരും പ്രാവർത്തികമാക്കുക. ഒരിക്കൽ കൂടി ഞാൻ ആ പ്രാർത്ഥന ഇവിടെ പറയുന്നു. അല്ലാഹുമ്മ ർസുഖ് ഉമ്മി ബറക്കത്തൻ ഫീ ഉംരിഹാ വനൂറൻ ഫീ ഖൽബിഹാ വലിയാഅൻ ഫീ വജ്ഹിഹാ വസിഅതൻ ഫീ റിസ്ഖിഹാ വറിളൻ ഫീ നഫ്സിഹാ വസ്രിഫ് അൻഹാ കുല്ല സൂഇൻ വമറദ്. തീർച്ചയായും അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രായമായ ഉമ്മമാരുടെ, പ്രായമാകാത്ത ഉമ്മമാരുടെയും അസുഖങ്ങളെ, ബുദ്ധിമുട്ടുകളെ, ശാരീരിക മാനസികമായ എല്ലാ പ്രയാസങ്ങളെയും നീക്കിക്കൊടുക്കട്ടെ. ഉമ്മമാരെ സ്നേഹിക്കുന്ന എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഉമ്മമാരെ സ്നേഹിക്കാത്തവരായ ആരും ഉണ്ടാവില്ല. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.